അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വിനീതനായ ഞാൻ ഈ വർഷം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകളോടൊക്കെ നമ്മൾ നന്നായി ആത്മാർത്ഥമായിട്ട് ദ്വാരക്കാൻ വസീയത്ത് ചെയ്യാം, അവരെ കൊണ്ട് ദ്വാരപ്പിക്കാം. അത് പോകാനില്ല, അത് പോകാൻ നമുക്കറിയാം എങ്ങനെയാവും. അപ്പൊ നമ്മൾ നോക്കണ്ട, ഓരെന്തോ ആയിക്കോട്ടെ, മൂപ്പര് ഹജ്ജിന് പോകുന്നുണ്ടോ, നമ്മൾ ആത്മാർത്ഥമായി അയാളെ കൊണ്ട് ദ്വാരിപ്പിക്കാം. അയാൾ ഹജ്ജിന് പോകുന്നതിന്റെ മുമ്പും ഹജ്ജ് കഴിഞ്ഞു വന്നാൽ തുടർന്നുള്ള പത്ത് നാൽപ്പത് ദിവസത്തിലും അയാളുടെ ദുആക്ക് വലിയ ക്വാളിറ്റിയുണ്ട്, അദ്ദേഹം ദുആക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന വിശുദ്ധമായ കഅബാലയത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മൾ ചില്ലറക്കാരനായി ഒരു മോശക്കാരനായി കാണുന്ന ഈ മനുഷ്യന്റെ കൽബ് പൊട്ടിയിട്ട് റഹ്മാനായ റബ്ബിനോട് അയാൾ ദ്വാരക്കുമ്പോൾ, പടച്ചോനെ, ഞാൻ ഹജ്ജിന് വരുമ്പോ ഒരുപാട് ആളുകൾ എന്നോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണമെന്ന് പറയുന്ന ഒറ്റ ദ്വായ. നമ്മൾ നിസാരക്കാരനായി കണ്ട അയാളെ ദ്വായ അള്ളാഹു തആല സ്വീകരിച്ചെന്ന് കൂട്ടുക, ചിലപ്പോ നമ്മളതുകൊണ്ട് രക്ഷപ്പെടും. അതുകൊണ്ട് ആരും നമ്മൾ നിസാരായി കാണണ്ട. മൂപ്പരല്ലേ, മൂപ്പര് ഹജ്ജിന് പോയ എത്ര നമുക്കറിയാം എന്ന് നമ്മൾ വിലയിരുത്തണ്ട. അതൊക്കെ അള്ളാഹു തീരുമാനിക്കട്ടെ. നമ്മൾ അവരോട് ആത്മാർത്ഥമായിട്ട് ദ്വാരക്കാൻ പറയാം. ഞാൻ പറഞ്ഞില്ല, അറഫ മൈതാനിൽ എത്ര മനസ്സ് പൊട്ടാത്ത ആളുകളും ആ അസറിന് ശേഷമുള്ള നിർണായകമായ സമയത്ത് അവിടെ നിന്ന് ഇങ്ങനെ മനസ്സ് ഒരുപാട് ആളുകളുടെ പൊട്ടിക്കരയുന്ന രംഗം കണ്ടിട്ടെങ്കിലും നമ്മൾ നിസാരമായി കണ്ടൊരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന് പരിശുദ്ധമായ അറഫ മണ്ണിൽ വെച്ചുകൊണ്ട് അയാൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് എങ്ങാനും അയാളുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചാൽ ഒരുപക്ഷെ നമ്മളെ രക്ഷപ്പെടും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? പോകുന്ന ആളുകളോട് നന്നായി ദ്വാരക്കാൻ വേണ്ടി വസിയത്ത് ചെയ്യാം. ഹജ്ജിന് പോകുന്ന ആളുകളാണെങ്കിലോ നല്ല നിയ്യത്ത്, നാട്ടിൽ തിരിച്ചു വന്നാൽ നിന്റെ പേരിന്റെ മുമ്പിൽ എന്തുണ്ടാകണം? നിങ്ങളൊന്നും ഉണ്ടാകുന്നത് ആ ആചാര്യണ്ടാകണം. അത് നാട്ടിൽ വിളിച്ചോട്ട് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കണ്ട. പള്ളി കമ്മിറ്റി ഞാൻ പോണ സമയത്ത് ഹാജിയല്ല, തിരിച്ചു വന്നപ്പോ ഹാജിയാണ്. അപ്പൊ സ്വാഗത പ്രസംഗത്തിൽ ഇയാളെ പഴയതുപോലെ പേര് പറഞ്ഞ മുമ്പരെ കണ്ണൂറ്റി നോക്കുക, നോക്കണ്ട, നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. അതവര് പറയേ പറയാതിരിക്കെ. അതിനപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പരിഗണിക്കപ്പെട്ട ഒരു ഹാജിയാകണമെന്ന ആത്മാർത്ഥമായ നിയ്യത്തോടുകൂടെ നമ്മളവിടെ പോവുകയും നമ്മുടെ യാത്രയിൽ അത് സൂക്ഷിക്കുകയും ഞാൻ അള്ളാഹുവിന്റെ അതിഥിയായി പോകുന്ന ഒരു യാത്രക്കാരനാണെന്ന ബോധ്യവും ബോധമുണ്ടായി വിശുദ്ധമായ മക്കയിലും മദീനയിലും അറബിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിലും പരിശുദ്ധമായ മിനയിലും മുസ്ദലിഫയിലും അതുപോലെ തന്നെ അറഫയിലുമൊക്കെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നന്നായി അള്ളാഹുവിനോട് ദുആ നല്ല അമലുകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹു തആല സ്വീകരിക്കുന്ന ഒരു ഹാജിയായി തിരിച്ചു വരാനാണ് ഖൈറെങ്കിൽ തിരിച്ചു വരാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദ്വാരക്കുക. മഹാനായ സയ്യിദ് റഹ്മാൻ ബാഫഖി തങ്ങൾ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവര് വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് ഇവിടെ പറഞ്ഞത്, മക്കയിൽ വെച്ചിട്ടാണ്. അവസാനം ഹജ്ജിന് പോകുന്ന സമയത്ത് മഹാനവറുകൾ തന്റെ പാണ്ഡിക പാണ്ഡികശാലയിലേക്ക്, കൊയിലാണ്ടിലെ തന്റെ വീട്ടിലേക്ക് ധാരാളം ആളുകളെ വിളിച്ചു വരുത്തി. എല്ലാവരെ കൊണ്ടും മങ്കുസ്മരോധിച്ചു. അവർക്ക് ബർക്കത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ കാശ് കൊടുത്തു. എല്ലാവർക്കും, നമ്മുടെ ദാനം മൊയ്യമാർക്ക് മാത്രം കൊടുക്കാം, തങ്ങളങ്ങനല്ല, വന്ന ആളുകൾക്ക് മുഴുവൻ കൊടുത്തു. എല്ലാവർക്കും കാശ് കൊടുത്തു. എല്ലാവരും കൊണ്ട് ഖുർആൻ ഓദിച്ചു, എല്ലാവരെ കൊണ്ട് ഒന്നിച്ച് മൗലൂദ് ഓദിച്ചു. അങ്ങനെ യാത്ര പോയി ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആ പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് മഹാനവറുകൾ വഫാത്തായി.